നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഈ സകല തലങ്ങളും എങ്ങനെ ഒന്നായി ഒരു കാര്യത്തിൽ പ്രവർത്തിക്കുന്നു എന്നിവിടെ കാണിക്കുകയാണ്. ഒരു ഇല അനങ്ങുമ്പോഴും ഈ 14 തലങ്ങളും, ഈ പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ചത്തിലെ സ്ഥൂല സൂക്ഷ്മ മണ്ഡലങ്ങൾ മുഴുവൻ, അവിടെയുള്ള ജീവന്മാർ മുഴുവൻ അതിൽ ഭാഗഭാക്കായിരിക്കുന്നു. എങ്ങനെയെന്നാൽ വാച്ചിലെ സൂചിയുടെ ചലനത്തിൽ ആ വാച്ചിൻ്റെ ഉള്ളിലുള്ള സർവ യന്ത്രഭാഗങ്ങളും ഭാഗഭാക്കായിരിക്കുന്നത് പോലെ. അതിനെ കൂടാതെ സൂചിയുമില്ല, സൂചിയുടെ ചലനവുമില്ല, നമുക്ക് സമയമറിയാനുള്ള വ്യവസ്ഥയുമില്ല. ഇതെല്ലാം അതിനെ ആസ്പദമാക്കി നിൽക്കുന്നു. അങ്ങനെ പ്രപഞ്ചത്തെ മുഴുവൻ വ്യാസൻ കാണിക്കാനിവിടെ ഈ ഒരു കഥയിൽ മാത്രമല്ല, ഇതുവരെ നമ്മൾ കേട്ട കഥകളിലെല്ലാം ഇതെല്ലാം ഉണ്ട്. അവിടെ ഇങ്ങനെ വിശദീകരിക്കാൻ നിന്നില്ല. കാരണം ക്രമേണ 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 വേണം വ്യാസൻ്റെ ലോകത്തിലേക്ക് നമുക്ക് നടന്നെത്താൻ. ആദ്യമേ വ്യാസൻ്റെ ആ ജഗത്തിലേക്ക് എടുത്തു ചാടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിലയില്ലാത്ത കടലിലേക്ക് നീന്തൽ അറിഞ്ഞുകൂടാത്തയാൾ ചാടുന്നത് പോലെയായിപ്പോകും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ക്രമേണ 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 ക്രമേണയാണ് നാം അങ്ങോട്ട് പ്രവേശിക്കുക. എനിക്കും വളരെയേറെ ക്രമമായി മാത്രമേ അങ്ങോട്ട് പ്രവേശിക്കാനാവുകയുള്ളൂ. ആ പ്രവേശനത്തിനുള്ള ഗോപുരദ്വാരം എനിക്ക് തുറന്നു തന്നത് എൻ്റെ ഗുരുനാഥൻ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ 1998 നൈമിഷാരണ്യത്തിൽ, ഇന്ന് ഉത്തർപ്രദേശിലാണത്, നേപ്പാളിൻ്റെ സമീപത്ത് നൈമിഷാരണ്യത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അനേകം ആളുകൾ അവിടെ അനേക തവണ ദർശനം നടത്തി വന്ദനം നടത്തിയിട്ടുള്ള ആളുകളാണ്. അവിടെയുള്ള വ്യാസപീഠത്തിന് മുന്നിൽ, വ്യാസഗദ്ദി എന്നവർ പറയും, അതിനു മുന്നിൽ വെച്ചാണ് അദ്ദേഹം ഇത് എനിക്ക് പകർന്നു തരുന്നത്.
ഇങ്ങനെ ഈ 14 ലോകങ്ങളും കണ്ട് 14 ലോകങ്ങളെയും ഓരോ വാക്കിലും ഓരോ കഥാപാത്രത്തിലും ഓരോ സംഭവത്തിലും വ്യാസൻ എങ്ങനെ ആവിഷ്കരിച്ചു എന്നതിൻ്റെ ഹൃദയം അവിടെ ആ വ്യാസപീഠത്തിൻ്റെ മുന്നിൽ വച്ചിട്ടാണ് സ്വാമിജി ഏതാനും വാക്യങ്ങളിൽ പറഞ്ഞത്. അത് പൂർണ്ണമായും ഉൾക്കൊള്ളാനാകാത്തതുകൊണ്ട്, മനസ്സിലാകാത്തതുകൊണ്ട് ചക്രതീർത്ഥത്തിൻ്റെ കരയിൽ വച്ച് ഞാൻ ചോദിച്ചു, വിശദമായി അവിടെ വച്ച് പറഞ്ഞു തരികയും ചെയ്തു. അതാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ ഒരു ചെറിയ അണു ചലിക്കുമ്പോഴും അങ്ങ് മൂലപ്രകൃതിയിൽ നിന്നിട്ടാണ് ആ ചലനത്തിൻ്റെ ഉദ്ഭവം എന്ന് നാം അറിഞ്ഞുകൊള്ളണം. പ്രപഞ്ചത്തിലെ സർവ്വഘടകങ്ങളും ഒന്നായി അതിനനുരൂപമായി ചലിക്കുന്നു. അപ്പോഴാണ് ഈ ചലനം ഉണ്ടാവുക. അങ്ങനെ ആ അവതാരതത്വം, ഈ ജഗത്തിലെ സർവ കർമ്മങ്ങളും സംഭവിക്കുന്നത് എന്തെങ്ങനെ എന്നുള്ളതിൻ്റെ തത്വം, ഈ ജഗത്ത് മുഴുവൻ ഒരൊറ്റ ബിന്ദുവിൽ ഒന്നായി നടക്കുന്നതാണ് എന്നുള്ളതായ യാഥാർത്ഥ്യം. ഒരവസരത്തിൽ ആശ്രമത്തിൽ വച്ച് സ്വാമിജി എന്നോട് പറഞ്ഞു, രാത്രി 12 മണി കഴിഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും മാത്രം അവിടെ അദ്ദേഹത്തിൻ്റെ ആ ലൈബ്രറിയിലിരുന്ന് ഇതേപോലുള്ള കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടാ ദൂരമൊന്നുമില്ലടാ, അദ്ദേഹത്തിൻ്റെ വാക്യമാണ്, എടാ ദൂരമൊന്നുമില്ലടാ, അതൊക്കെ തോന്നൽ മാത്രം, എല്ലാം നടക്കുന്നത് ഒരൊറ്റ ബിന്ദുവിൽ. അദ്ദേഹത്തിൻ്റെ വാക്യമാണ്. വേദാന്തശാസ്ത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അത് നാം കാണുന്നു. അതാണ് ശ്രീചക്രത്തിൻ്റെ നടുവിൽ ഒരു ബിന്ദുവായിട്ട് നമുക്ക് ആചാര്യന്മാർ അങ്കനം ചെയ്ത് കാണിച്ചു തന്നത്. ആ ശ്രീചക്രത്തെ മുഴുവൻ ആ ബിന്ദുവിൽ സങ്കല്പിച്ചും ആ ബിന്ദുവിനെ ആ ശ്രീചക്രത്തിൻ്റെ സമ്പൂർണതയിൽ സങ്കല്പിച്ചുമാണ് ശ്രീചക്രത്തിൻ്റെ പൂജ നടത്തുന്നത്. കാരണമെന്തെന്നാൽ ഇത് മുഴുവൻ, ശ്രീചക്രം മുഴുവൻ ആ ബിന്ദുവിലിരിക്കുന്നു. ആ ബിന്ദുവിന് ദേശകാല സംബന്ധമില്ല. നമ്മൾ വരയ്ക്കുമ്പോഴേക്കും അതിന് ഒരു വലിപ്പമുണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ അതില്ല. ദേശകാല ബന്ധമില്ലാത്തതായ ബിന്ദുവാണത്. നമ്മളൊരു തകിടിലോ കടലാസിലോ ഒക്കെ വരയ്ക്കുമ്പോഴേക്കും, കമ്പ്യൂട്ടറിൽ വരച്ചാലും അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു വലിപ്പം ഉണ്ടായേ പറ്റൂ. കാരണം സ്ഥൂല പഞ്ചഭൂതത്തിൻ്റെ മണ്ഡലത്തിലാണിത് നമ്മൾ ചെയ്യുന്നത്, കമ്പ്യൂട്ടറിൽ ചെയ്താൽ പോലും. ഇത് സൂക്ഷ്മ പഞ്ചഭൂതങ്ങൾക്കും അപ്പുറം അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ കാരണമായിരിക്കുന്ന ആ അനാദി അവിദ്യയ്ക്കും അപ്പുറം എവിടെയാണോ ഈ മൂലപ്രകൃതി പരമാത്മാവിൽ സ്പന്ദിച്ചുയരുന്നത്, കാലാതീതമായിരിക്കുന്ന ആ സ്പന്ദ ബിന്ദുവിലാണ് ഈ ജഗത്തുണ്ടാകുന്നത്. അതാണ് ആ ബിന്ദു. അതാണ് ശ്രീചക്രത്തിൻ്റെ നടുവിൽ വരച്ച് കാണിച്ചു തന്നിരിക്കുന്നതായ ബിന്ദു. അവിടെ ഈ ലോകം മുഴുവൻ ഒന്നായി നിലനിൽക്കുന്നു. ഈ കഥ മുഴുവൻ സംഭവിക്കുന്നത് അവിടെ തന്നെയാണ്. കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും അകലങ്ങൾ നമുക്ക് തോന്നുന്നത് മാത്രം, അങ്ങനെ തോന്നിയാൽ മാത്രമേ ഈ രസകരമായിട്ടുള്ളതായ ജഗത്ത് നമുക്ക് അനുഭവിക്കാനാകൂ, രസകരമായിരിക്കുന്ന കഥകളെ നമുക്ക് അനുഭവിക്കാനാകൂ, രസകരമായിരിക്കുന്ന ജീവിതത്തെ നമുക്ക് ആസ്വദിക്കാനാകൂ. അത് മുഴുവൻ ഇവിടെ ഒന്നായി നിൽക്കുന്നു. ആ നരനാരായണന്മാർ അല്ലയോ അഗ്നിദേവ, അങ്ങയെ സഹായിക്കും, അതിനാൽ അവരുടെ സമീപത്ത് പോവുക, അവരോട് സഹായം അഭ്യർത്ഥിക്കുക. അവർ ദേവന്മാരുടെ പ്രതിബന്ധത്തിൽ നിന്ന് അങ്ങയുടെ കർമ്മത്തെ സംരക്ഷിക്കും. ഇങ്ങനെ ബ്രഹ്മാവ് അഗ്നിദേവനോട് പറഞ്ഞപ്പോഴേക്കും ഏതച്ഛുത്വാതു വചനം ത്വരിതോ ഹവ്യവാഹന, ഹവ്യത്തെ, ഹവിസിനെ ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്നവനായ ആ അഗ്നി ഭഗവാൻ ബ്രഹ്മാവിൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് എന്ത് ചെയ്തു? വളരെ വേഗത്തിൽ, ത്വരിതഹ, വളരെ വേഗത്തിൽ പാഞ്ഞുപോയി. എവിടേക്ക്? ആ ഖാണ്ഡവ പ്രസ്ഥത്തിലേക്ക്. അവിടേക്ക് ഓടിച്ചെന്നു. കൃഷ്ണ പാർത്ഥ ഉപാഗമ്യ, കൃഷ്ണൻ്റെയും അർജുനൻ്റെയും സമീപത്തെത്തി. അങ്ങനെ സമീപത്തേക്ക് എത്തുന്നതാണ് നമ്മൾ ഇന്നലെ ഈ കഥ വായിച്ചു തുടങ്ങുമ്പോൾ കണ്ടത്. തൊട്ടു മുമ്പുള്ളതായ അധ്യായത്തിലാണ് നാം ആ കഥയുടെ ആരംഭം കാണുന്നത്. 222-ാമത്തെ അധ്യായം ആദിപർവത്തിലെ. ഇത് 223-ാമത് അധ്യായത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം വരുന്നത്. അങ്ങനെ കൃഷ്ണാർജുനന്മാരുടെ സമീപത്ത് അദ്ദേഹം എത്തി. അദ്ദേഹം എന്താണ് അവരോട് അഭ്യർത്ഥിച്ചതെന്നും അവരെന്താണ് മറുപടി പറഞ്ഞതെന്നും ഒക്കെ നമ്മൾ അവിടെ കേട്ടു. ആ അവസരത്തിൽ അഗ്നി ഇങ്ങനെ കൃഷ്ണാർജുനന്മാരോട് അഭ്യർത്ഥിച്ചപ്പോൾ, എനിക്ക് എൻ്റെ വയറിനെ ബാധിച്ചിരിക്കുന്നതായ ഈ അവസ്ഥയിൽ നിന്ന് ഒന്നും കഴിക്കാൻ നിവർത്തിയില്ല എന്നുള്ളതായ അവസ്ഥയിൽ നിന്ന് അജീർണം, അതിൽ നിന്ന് മോചിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരേ ഒരു മാർഗം ഖാണ്ഡവത്തെ മുഴുവൻ ഭക്ഷിക്കുക എന്നുള്ളതാണ്. അതിന് ഇന്ദ്രൻ വിരുദ്ധ ശക്തിയായിട്ട്, തടസ്സം ചെയ്യുന്ന ശക്തിയായിട്ട് മുന്നിൽ നിൽക്കുന്നു. അതിനാൽ നിങ്ങളുടെ സഹായം വേണം എന്ന് അഭ്യർത്ഥിച്ചപ്പോൾ ബീഭത്സു അർജുനൻ ജാതവേദസ്സിനോട്, എല്ലാം അറിയുന്നവനായിരിക്കുന്ന ആ അഗ്നിയോട് ഇങ്ങനെ പറഞ്ഞു. അബ്രവീ നൃപശാർദൂല തത്കാല സദൃശം വചഃ ദിധക്ഷം ഖാണ്ഡവം ദാവം അകാമസ്യ ശതക്രതോഃ. ആ അർജുനൻ ഈ ഖാണ്ഡവനത്തെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം, അതിന് തങ്ങൾ സഹായം ചെയ്യും എന്നുള്ളതായ കാര്യം, അതിനെന്തൊക്കെ പ്രകാരത്തിലുള്ള സഹായമാണ് ചെയ്യുക എന്നുള്ള കാര്യം, അതിനെന്തൊക്കെ സന്നാഹങ്ങളാണ് വേണ്ടത് എന്നുള്ള കാര്യം, അതെല്ലാം അഗ്നിയോട് ആ അവസരത്തിൽ പറഞ്ഞു. ഉത്തമാസ്ത്രാണി മേ സന്തി, അർജുനൻ അഗ്നിയോട് പറയാണ്. അർജുനന്റെ തേജസ് ആ വാക്കുകളിൽ നമുക്ക് കേൾക്കാം. മനസ്സിൻ്റെ കരുത്ത് ആ വാക്കുകളിൽ നിന്ന് നമുക്കറിയാം. ഉത്തമാസ്ത്രാണി മേ സന്ധി, എൻ്റെ കയ്യിൽ ഉത്തമങ്ങളായിട്ടുള്ള അസ്ത്രങ്ങളുണ്ട്. ദിവ്യാനിച്ച ബഹൂനിച്ച, ദിവ്യങ്ങളായിട്ടുള്ള അസ്ത്രങ്ങൾ, ഈ ഭൂമിയിൽ സാധാരണ ലഭ്യമല്ലാതുള്ളതായ അസ്ത്രങ്ങൾ. ദ്യോവിനെ, സൂക്ഷ്മമണ്ഡലങ്ങളെ, സൂക്ഷ്മ ദേശങ്ങളെ, സൂക്ഷ്മലോകങ്ങളെ സ്പർശിക്കുന്നതായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ടതായിട്ടുള്ള അസ്ത്രങ്ങൾ, ദിവ്യാസ്ത്രങ്ങൾ. അതിനു വേണ്ടിയിട്ട് മന്ത്രസാധനയൊക്കെ വേണ്ടിവരും ഓരോ അസ്ത്രത്തിനും. അപ്പോൾ ഈ അമ്പുകൾ തന്നെ, ഭൗമമായിരിക്കുന്ന അമ്പുകൾ തന്നെ ദിവ്യങ്ങളായ അസ്ത്രങ്ങളായിട്ട് അതിൻ്റെ കരുത്ത് കാട്ടും. ആഗ്നേയം, വായവ്യം, വാരുണം തുടങ്ങിയതായ അസ്ത്രങ്ങൾ അങ്ങനെയാണ്. അങ്ങനെ ദിവ്യങ്ങളായുള്ള അസ്ത്രങ്ങളും എൻ്റെ കയ്യിലുണ്ട്. ബഹൂനിച്ച, ധാരാളമുണ്ട് ഉത്തമങ്ങളായിട്ടുള്ള അസ്ത്രങ്ങൾ. അതുകൊണ്ട് എനിക്ക് കരുത്തോടു കൂടിയിട്ട് അങ്ങയെ സഹായിക്കാൻ കഴിയും. യൈരഹം ശക്നുയാം യോദ്ധും അഭിവജ്രധരാൻ ബഹൂൻ. ഈ ആയുധങ്ങൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എൻ്റെ ഗുരുനാഥനായിരിക്കുന്ന ദ്രോണൻ അനുഗ്രഹിച്ച് തന്നതാണിത്, ഈ ആയുധങ്ങളെല്ലാം. കൃപാചാര്യൻ എനിക്ക് ഉത്തമങ്ങളായിട്ടുള്ള അസ്ത്രങ്ങൾ അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ ആ ഗുരുജനങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ ബലത്താൽ ഈ അസ്ത്രങ്ങൾ എൻ്റെ കൈവശമുള്ളത് കൊണ്ട് എനിക്ക് ഇന്ദ്രനോട് യുദ്ധം ചെയ്യാൻ യാതൊരു പ്രയാസവുമില്ല. ഒരു ഇന്ദ്രനെന്നല്ല, വജ്രധരാൻ ബഹൂൻ, ധാരാളം ഇന്ദ്രന്മാരോട് എനിക്ക് ഏറ്റുമുട്ടാനാകും, അവരെയെല്ലാം പരാജയപ്പെടുത്താനാകും. ഇന്ദ്രനെ പറഞ്ഞത് തന്നെ വജ്രധാരി എന്നാണ്. ഇന്ദ്രൻ്റെ കയ്യിലിരിക്കുന്ന ഏറ്റവും കരുത്തുറ്റതായ ആയുധം വജ്രമാണ്.
ആ വജ്രം ദധീചി മഹർഷിയുടെ തപോമയമായിരിക്കുന്ന അസ്ത്രം കൊണ്ട് വിശ്വകർമാവ് നിർമ്മിച്ച് ഇന്ദ്രന് നൽകിയതാണ്. അങ്ങനെയുള്ളതായ ആ വജ്രത്തെ കയ്യിൽ വഹിക്കുന്ന, ആ വജ്രത്തിൻ്റെ ആഘാതമേറ്റ് കഴിഞ്ഞാൽ പിന്നെ ആരും അവശേഷിക്കില്ല. അതാണ് അതിൻ്റെ കരുത്ത്. ആ വജ്രത്തെ ഏന്തിയിരിക്കുന്നവനായ ഇന്ദ്രൻ, അതേപോലെ അനേകമനേകം വജ്രധാരികളായ ഇന്ദ്രന്മാർ, അവരൊരുമിച്ച് അണിനിരന്നാൽ പോലും യൈരഹം ശക്നിയാം യോദ്ധും, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ അസ്ത്രങ്ങളാൽ എനിക്ക് അവരോട് യുദ്ധം ചെയ്യാൻ സാധിക്കും, അതിനുള്ള കരുത്ത് എനിക്കുണ്ട്. അതിനാൽ ഞാൻ അങ്ങയോട് ഉറപ്പ് പറയുന്നു, അങ്ങയുടെ ആഗ്രഹമെന്തോ അത് ഞാനും ഈ നിൽക്കുന്ന ശ്രീകൃഷ്ണനും കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടി സാധിച്ചു തരാം. അതിനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ട്. എങ്കിലും ചില കാര്യങ്ങൾ കൂടി ഈ അവസരത്തിൽ അങ്ങ് അറിയേണ്ടതുണ്ട്. അതിന് വേണ്ടുന്നതായ പരിഹാരം അങ്ങ് തന്നെ ചെയ്യേണ്ടതുമുണ്ട്. യുദ്ധത്തിനിറങ്ങുന്നതിന് മുമ്പ് തൻ്റെ ബലത്തെയും തൻ്റെ പക്ഷത്തിലുള്ളവരുടെ ബലത്തെയും അവരുടെ ദൗർബല്യത്തെയും അറിയണം ഒരു യോദ്ധാവ്, വിശേഷിച്ചും അതിൻ്റെ നായകനായിട്ടുള്ളയാൾ. അതേപോലെ ശത്രുവിൻ്റെ ബലത്തെയും ശത്രുവിൻ്റെ ദൗർബല്യത്തെയും അറിയണം. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് വേണം യുദ്ധതന്ത്രം മെനയാൻ. ആയുധങ്ങളും അഭ്യാസക്രമങ്ങളുമെല്ലാം എല്ലാവർക്കും ഉണ്ടാകും. അതിൽ മികവുകളും കുറവുകളും ഉണ്ടാകും. ചില അംശങ്ങളിൽ മികവുകളുണ്ടെങ്കിൽ ചില അംശങ്ങളിൽ കുറവുകൾ വരും. ഈ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ പൂർണ്ണമല്ല. അതുകൊണ്ട് തന്നെ മികവുകളോടൊപ്പം കുറവുകളും ഉണ്ടാകും. ആ മികവുകൾ കൊണ്ട് ശത്രുവിനെ കടന്നാക്രമിക്കണം. ആ കുറവുകളിൽ ശത്രുവിൻ്റെ പ്രഹരമേൽക്കാതെ സംരക്ഷിക്കുകയും വേണം. ഇതെല്ലാം യുദ്ധതന്ത്രങ്ങൾ കൊണ്ട് സാധിക്കേണ്ടവയാണ്. യുദ്ധതന്ത്രം വളരെ പ്രധാനം. ബലം മാത്രം പോരാ, ആയുധ സന്നാഹം മാത്രം പോരാ, അംഗബലം മാത്രം പോരാ. യുദ്ധതന്ത്രം വളരെ മുഖ്യമാണ്. ആ തന്ത്രം കൊണ്ടാണ് യഥാർത്ഥത്തിൽ കൃഷ്ണൻ പാണ്ഡവന്മാരെ ആ മഹാഭാരത യുദ്ധത്തിൽ ജയിപ്പിച്ച് സുരക്ഷിതമായിട്ട് ആ സിംഹാസനത്തിൽ എത്തിച്ചു. അതെല്ലാം കൃഷ്ണൻ്റെ യുദ്ധതന്ത്രത്തിൻ്റെ മികവാണ്. അപ്പോൾ ഒരു സൈന്യാധിപൻ ഇതെല്ലാം ഭംഗിയായി അറിയണം. അതെല്ലാം സൈന്യാധിപൻ്റെ രഹസ്യങ്ങളാണ്. അതൊരിക്കലും വേറൊരാൾ അറിയാൻ പാടില്ല.
അപ്പോൾ ഇവിടെ അർജുനൻ തങ്ങളുടെ ബലത്തെക്കുറിച്ച് പറഞ്ഞു. വേണ്ടുന്ന ദിവ്യായുധങ്ങളെല്ലാം ഇഷ്ടം പോലെ കയ്യിലുണ്ട്, പക്ഷേ ഒരു ദൗർബല്യവുമുണ്ട്. എന്താ ആ ദുർബലത? അത് പരിഹരിച്ചേ പറ്റൂ. അത് പരിഹരിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തന്ത്രം കൊണ്ട് സാധിക്കും. അതെന്താണ് എന്നുള്ളത് അഗ്നി ഭഗവാനോട് അർജുനൻ പറയുന്നുണ്ട്. അതിനെന്താണ് വേണ്ടത് എന്നും അഗ്നി ഭഗവാനോട് അർജുനൻ പറയുന്നുണ്ട്. കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ തൻ്റെ കാര്യവും കൃഷ്ണന്റെ കാര്യവും പറയുന്നുണ്ട്. അഗ്നി ഭഗവാൻ ആ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നുമുണ്ട്. അർജുനൻ എന്നുള്ള ദൈവീസമ്പന്നനായിരിക്കുന്ന ആ മനുഷ്യൻ്റെ മനസ്സിൽ ജ്വലിച്ചിരിക്കുന്ന തേജസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിൻ്റെ കരുത്ത്, മനസ്സിൻ്റെ ഉറപ്പ്, മനസ്സിൻ്റെ ബലം, അത് ദൈവീ സമ്പത്താണ്. അതിനെ ഈ പ്രകാരത്തിൽ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ഇതിനകം തന്നെ അർജുനൻ്റെ മനസ്സിൻ്റെ കരുത്തിനെ നാം കണ്ടു കഴിഞ്ഞു. ഇന്ദ്രനോട് താൻ യുദ്ധം ചെയ്യാം, അനേകം ഇന്ദ്രന്മാരോട് യുദ്ധം ചെയ്യാം എന്ന് ഉറപ്പായിട്ട് അർജുനൻ പറയാം. ഇത് അർജുനൻ്റെ ആ കരുത്തിനെ കാണിക്കുന്നു. ഏത് പ്രതിബന്ധത്തെയും ഏത് പ്രതികൂല ശക്തിയെയും അഭിമുഖീകരിക്കാനുള്ള തൻ്റെ ഇടം അർജുനൻ്റെ മനസ്സിനുണ്ട്. അതാണ് നാം ഇവിടെ കാണുന്നത്. നാളെ രാത്രി 8:30 ഒരുമിച്ച് കൂടാം. സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും എല്ലാവരെയും അയൽവാസികളെയും എല്ലാവരെയും നമ്മുടെ ഈ ചർച്ചാ ക്ലാസ്സിനെ കുറിച്ച് അറിയിക്കുക. ഈ ക്ലാസ്സുകളിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം Sathyananda Samskriti എന്നുള്ള യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കടന്നുപോയ ക്ലാസ്സുകളെല്ലാം നമുക്കവിടെ കാണാൻ കഴിയും. ഒരു വർഷത്തോളമാകുന്നു ഗീതാഭാരതം തുടങ്ങിയിട്ട്. അതെല്ലാം നമുക്ക് യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. Sathyananda Samskriti സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സുകൾ കേൾക്കാൻ ആഗ്രഹമുള്ള ആളുകൾ സ്ക്രോൾ ചെയ്തിട്ട് അത് കാണുക, അത് കേൾക്കുക. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്ന ഗുരുനാഥൻ്റെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.